ശ്രീകൃഷ്ണ മന്ത്രങ്ങൾക്ക് വലിയ ശക്തിയുണ്ട്. അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മം പുനഃസ്ഥാപിക്കുക എന്നതാണ് ശ്രീകൃഷ്ണ അവതാര ലക്ഷ്യം തന്നെ. കൃഷ്ണമന്ത്രങ്ങൾ ജപിച്ചാൽ പാപമോക്ഷം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതേപോലെ തന്നെ നമ്മളിന്ന് പറയാൻ പോകുന്ന ഈ ശ്രീകൃഷ്ണ മന്ത്രം ജപിച്ചാൽ ഭാഗ്യവും സമ്പത്തും തേടിയെത്തും. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് സമ്പത്തിന് വേണ്ടിയാണ് അല്ലേ? പല ആളുകൾക്കും സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ പല സമയങ്ങളിൽ വന്നു ചേരുന്നുണ്ട്. അതേപോലെ എന്ത് കാര്യം നടക്കുന്നു എന്ന് വിചാരിച്ചാലും അത് നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് എന്തെങ്കിലും ഒരു തടസ്സം വന്ന് അത് മാറിപ്പോവാറുണ്ട്. അത് നമ്മുടെ ഭാഗ്യം നല്ലതല്ലാത്തത് കൊണ്ടാണ്. ഭാഗ്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഭാഗ്യവും സമ്പത്തും ഒരുപോലെ നേടിയെടുക്കാനായിട്ട് നമ്മൾ ഈ പറയുന്ന ശ്രീകൃഷ്ണ മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാം. നമ്മുടെ വിശ്വാസത്തിനും ആത്മാർത്ഥതയ്ക്കും അനുയോജ്യമായി ഒരു കൂട്ടം വാക്കുകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതാണ് മന്ത്രങ്ങൾ. ഇവ ഊർജത്തിൻ്റെ കലവറകളാണ്. നിരന്തരമായ ചിന്തനം കൊണ്ട് സംരക്ഷണം കിട്ടുന്നതെന്നാണ് മന്ത്രമെന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. പക്ഷേ നമ്മളിത് ചിട്ടയോടെ ജപിച്ചാൽ മാത്രമാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഫലം നമ്മളെ തേടി വരികയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചിന്തിക്കാറുണ്ടല്ലേ? നമുക്ക് ധാരാളം ആഗ്രഹങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ പലപ്പോഴും ആഗ്രഹങ്ങളായിട്ട് തന്നെ നിൽക്കാറാണ് പതിവ്. നമുക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കാറില്ല. അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും നടക്കാത്ത കാര്യങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നടത്തിയെടുക്കാനായിട്ട് ഈ ഒരു ശ്രീകൃഷ്ണ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന സമ്പത്ത് കൈകളിലേക്ക് വരിക, അല്ലെങ്കിൽ തൊഴിലിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുക, അല്ലെങ്കിൽ തൊഴിലിൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ശമ്പളം നിങ്ങൾക്ക് കിട്ടാതെ വരിക, നിങ്ങളുടെ വീട്ടിലെ മറ്റ് കടബാധ്യതകൾ എന്തെങ്കിലും ഉണ്ടായി വരിക, ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ അതൊക്കെ ഒന്ന് മനസ്സിൽ വെക്കുക. അത് മനസ്സിൽ വെച്ചിട്ട് ഏതാഗ്രഹമാണോ നിങ്ങൾക്ക് ആദ്യം നടത്തിയെടുക്കേണ്ടത് ആ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു മന്ത്രം ജപിച്ചു കൊള്ളുക. നമ്മുടെ ആഗ്രഹം ഏറ്റവും സത്യസന്ധമാണെങ്കിൽ, നമ്മുടെ ആഗ്രഹം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഭാഗ്യവും ആ സമ്പത്തും ആ ആഗ്രഹവും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നടന്നു കിട്ടണമെന്നില്ല. ഇപ്പോൾ നമ്മൾക്ക് ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ലാത്ത ഒരവസ്ഥയിൽ നമുക്ക് ഒരു കോടി രൂപയുടെ കാറ് വേണം എന്ന് ആഗ്രഹിച്ചാൽ ചിലപ്പോൾ അത് നടന്നു കിട്ടുമോ? ഇല്ല അല്ലേ? അങ്ങനെയുള്ള ആഗ്രഹങ്ങളല്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ നമുക്കിപ്പോൾ അത്യാവശ്യം വേണ്ട ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ആദ്യം നമ്മൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ചെറിയ ആഗ്രഹങ്ങൾ നടന്ന് നടന്ന് നമ്മുടെ കടബാധ്യതകളും നമ്മുടെ കഷ്ടപ്പാടുകളും ഒക്കെ പതിയെ നീങ്ങി നീങ്ങി വരുമ്പോഴാണ് നമ്മൾ വലിയ ആഗ്രഹങ്ങളിലേക്ക് എത്തിപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ തുടക്കത്തിലെ വലിയ വലിയ ആഗ്രഹങ്ങൾ ചിന്തിക്കാതെ ചെറിയ ആഗ്രഹങ്ങൾ പറഞ്ഞ് ഈ ഒരു മന്ത്രം ഒന്ന് ജപിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതെല്ലാം നടത്തി തരാനായിട്ട് ഭഗവാൻ മുന്നിട്ട് നിൽക്കും.
അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ളൊരു മന്ത്രത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം മിക്കവാറും ആളുകൾ വലിയ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചിട്ട് അത് പ്രാർത്ഥിച്ച് നേടാൻ വേണ്ടിയിട്ട് നോക്കും. പക്ഷേ പലപ്പോഴും അവിടെ നമുക്ക് എത്താൻ സാധിക്കാറില്ല. ചെറിയ ആഗ്രഹങ്ങൾ, നമ്മുടെ കടങ്ങൾ ആദ്യം വീട്ടി കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമ്പത്ത് കുറച്ച് വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം ബേസിക്കായിട്ട് നമ്മുടെ അടിത്തറ ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് മുകളിലോട്ട് എന്ത് കാര്യവും ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നികത്തി നികത്തിയാണ് നമ്മൾ വലിയ ആഗ്രഹങ്ങളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങൾ ആദ്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ നിലവിളക്ക് തെളിയിച്ച് ആ ഒരു ഭഗവാന്റെ മുന്നിലിരുന്ന് വേണം ഈ ഒരു മന്ത്രം ജപിക്കാനായിട്ട്. അതേപോലെ നമ്മുടെ ശരീരശുദ്ധി നമുക്ക് പ്രധാനമാണ്. കുളിച്ച് അലക്കി ഉണങ്ങിയ വസ്ത്രമൊക്കെ ധരിച്ച് വേണം നമ്മൾ നാമം ജപിക്കാനായിട്ട് ഇരിക്കാനായിട്ട്. അതേപോലെ രാവിലെയോ വൈകുന്നേരമോ ഇന്ന നേരമൊന്നുമില്ല കേട്ടോ. രാവിലെ നമുക്ക് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്താണ് മന്ത്രം ജപിക്കാൻ സാധിച്ചുള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് ജപിക്കുക. വൈകുന്നേരമാണ് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് എങ്കിൽ ആ സമയത്ത് ജപിച്ചുകൊള്ളുക. ഈ ഒരു മന്ത്രം ജപിക്കുന്ന നമുക്ക് ഒൻപത് പ്രാവശ്യം, പതിനൊന്ന് പ്രാവശ്യം, അതല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ അങ്ങനെയൊക്കെ ജപിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠതയുള്ള കാര്യങ്ങളാണ്. ഇനി ഇങ്ങനെ നമ്മളൊരു എണ്ണം നോക്കി ജപിച്ചില്ല എങ്കിലും കുറച്ച് നേരം കണ്ണുകളടച്ച് ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മനസ്സ് ശാന്തമാക്കിക്കൊണ്ട് ഈ മന്ത്രം ജപിച്ചോളൂ. നിങ്ങൾ എണ്ണമൊന്നും എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. എണ്ണമെടുക്കാതെ തന്നെ നമുക്കൊരു കുറച്ചധികം സമയം മന്ത്രം ജപിച്ചുകൊണ്ടേ ഇരിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ ഏറ്റവും ശാന്തമായിട്ട്, ഏറ്റവും സ്വസ്ഥമായിട്ട് ഭഗവാനെ മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി ആ ഏകാഗ്രതയോടുകൂടി വളരെ പതിയെ ഈ മന്ത്രം ഉരുവിടുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ നോക്കുക കേട്ടോ. നമ്മളൊത്തിരി സൗണ്ടിൽ മന്ത്രോച്ചാരണം നടത്തുന്നതിനേക്കാളും എപ്പോഴും നമ്മുടെ മനസ്സിൽ മന്ത്രങ്ങൾ ഉരുവിടുന്നതാണ് ശ്രേഷ്ഠതയുള്ള കാര്യം. അപ്പം അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ വളരെ പതിയെ നമ്മൾക്ക് മാത്രം കേൾക്കാവുന്ന രീതിയിൽ വളരെ പതിയെ മന്ത്രോച്ചാരണം നടത്തുന്നതാണ് നല്ലത്. അങ്ങനെ ഏകാഗ്രമായിട്ട് നിങ്ങൾക്ക് രാവിലെയാണ് സമയമുള്ളെങ്കിൽ ആ സമയത്ത്, അല്ലെങ്കിൽ വൈകുന്നേരം ത്രിസന്ധ്യാ നേരത്ത് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്താണ് സമയമുള്ളെങ്കിൽ ആ സമയത്ത് ഈ ഒരു മന്ത്രോച്ചാരണം നടത്താവുന്നതാണ്. അപ്പോൾ ആ മന്ത്രം ഏതാണെന്നും കൂടെ ഞാൻ പറയാം കേട്ടോ. അതോടൊപ്പം തന്നെ ആ മന്ത്രത്തിൻ്റെ അർത്ഥവും കൂടെ നമുക്കൊന്ന് പറഞ്ഞു പോകാം. മന്ത്രം ഇങ്ങനെയാണ്: കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ.
അപ്പോൾ ഈ മന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത്. ഈ മന്ത്രത്തിൻ്റെ അർത്ഥവും കൂടി ഒന്ന് പറയാം കേട്ടോ. വാസുദേവപുത്രനും ഭക്തരുടെ പാപങ്ങളെ ഹരിക്കുന്നവനും പ്രണമിക്കുന്നവരുടെ ക്ലേശങ്ങളെ ഇല്ലാതാക്കുന്നവനും സകല ചരാചരങ്ങൾക്കും ആശ്രയവുമായ ഭഗവാൻ ശ്രീകൃഷ്ണനെ എപ്പോഴും നമിക്കുന്നു എന്നാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പോൾ അതിരാവിലെ ശുദ്ധമായി നിലവിളക്ക് കൊളുത്തി നൂറ്റിയെട്ട് തവണ ജപിച്ചാൽ വേഗത്തിൽ ഫലസിദ്ധി ലഭിക്കും എന്ന് പറയുന്നുണ്ട്. കാരണം എന്ന് പറയണത് ഏറ്റവും പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് വെളുപ്പിനെ സമയമാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ ഇത്രയും പോസിറ്റീവ് ഊർജ്ജത്തോടു കൂടി ഇത്രയും പോസിറ്റീവായിട്ടുള്ള ഈ ഒരു മന്ത്രവും കൂടെ ജപിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നേക്കാൾ വേഗം നടക്കും എന്നുള്ളതാണ്. അത്രയ്ക്ക് പെട്ടെന്ന് ആ ഒരു ഭഗവാന്റെ അടുത്തേക്ക് നമ്മുടെ മന്ത്രോച്ചാരണം ചെല്ലുകയും നമുക്കുള്ള ആ ഒരു ജീവിതത്തിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഭഗവാൻ വളരെ വേഗത്തിൽ നമുക്ക് ചെയ്തു തരികയും ചെയ്യും. അതുകൊണ്ടാണ് വെളുപ്പിനെ സമയം ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നത്. അപ്പോൾ വെളുപ്പിനെ സമയമില്ലാത്തവർക്ക് വൈകുന്നേരം ജപിക്കാം. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവില്ല. വൈകുന്നേര സമയങ്ങളിലാണെങ്കിലും ഏകാഗ്രതയോടുകൂടി ജപിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു മന്ത്രം ജപിക്കാൻ ഇഷ്ടമുള്ള ആളുകൾ തീർച്ചയായിട്ടും വളരെ ഭക്തിയോടുകൂടി ഒന്ന് ജപിച്ചു നോക്കുക. നിങ്ങൾക്ക് ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരും. കൃഷ്ണവൻ ഭഗവാന്റെ അനുഗ്രഹത്തെക്കുറിച്ച് നമുക്കറിയാവുന്നതല്ലേ? അദ്ദേഹത്തിനോട് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും നമുക്ക് തീർച്ചയായിട്ടും അത് നടത്തി തരും. കുറച്ച് നമുക്ക് പരീക്ഷണങ്ങളൊക്കെ ചിലപ്പോൾ നേരിടേണ്ടി വന്നാൽ പോലും ഭഗവാൻ നമ്മൾ ആഗ്രഹിക്കുന്നേക്കാൾ കൂടുതൽ സൗഭാഗ്യങ്ങൾ തീർച്ചയായിട്ടും നമ്മളിലേക്ക് കൊണ്ടുവന്നു തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്തിയോടുകൂടി വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.